Hello guys, welcome back to my YouTube channel. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൊടൈക്കനാൽ ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഗായ്സ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമ്മൾ രാവിലെ നാ നാലരക്ക് പോയിന് ഗായ്സ്. നമ്മൾ കുറേ പോന്നാണ്ട് ചുരം കയറൽ തുടങ്ങിട്ടോ ഗായ്സ്. ചുരം കയറി പോയപ്പോൾ ഫുൾ കോടേനി, മലയൊന്നും കാണാൻ പറ്റിയില്ലേനി ഗായ്സ്. നിങ്ങൾ വീഡിയോയിൽ കോട കാണുന്നുണ്ട് ഗായ്സ്. കോടി മലയും കൂടിയും കൂട്ടിയാൽ നമ്മൾ നല്ല രസമല്ലേ കാണാൻ.
കാരണം നമ്മളെ കാറിന് സ്പീഡില്ല.
തണുപ്പായിട്ട് ഞാൻ മേലെ കയറി നിന്നിട്ടോ കാറിന്റെ. ഇതാ കണ്ടോളി ആൾക്കാർക്കോ. അപ്പൊ ഗായ്സ്, ഞാൻ കുറേ നേരം അവിടെ കയറി ആൾക്കാർക്കൊക്കെ ടാറ്റ എടുത്താണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി അങ്ങനെ നിന്ന് പോണത് ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ കുറേ യാത്ര ചെയ്താണ് കൊടൈക്കനാലെത്തി. അവിടെ എത്തിയ കാണുന്നതാണ് ഗായ്സ് ഇത് ലേക്ക് തടാകം. അവിടെ എത്തിയൊക്കെ നമ്മൾ റൂമൊക്കെ എടുത്തു ഗായ്സ്. റൂമെടുത്ത് ഭക്ഷണം കഴിക്കാൻ പോയി ഗായ്സ്. നമ്മൾ കഴിക്കാൻ പോയപ്പോ നല്ല മഴയേനി ഗായ്സ്. മഴ ആയതുകൊണ്ട് നമ്മൾ കാക്കക്കുയിൽ ഫിലിം ഉണ്ട് റൂം തന്നെ ഇരുന്നു ഗായ്സ്. അതിൽ നല്ല കോമഡി ഒക്കെ ഉണ്ടായിന് ഗായ്സ്. രാവിലെ എണീറ്റപ്പോ കണ്ട കാഴ്ചകളാണ് ഗായ്സ് ഇത്. നല്ല വൈബല്ലേ ഗായ്സ്. ഞങ്ങളെ റൂമിന്റെ അടുത്തുനിന്ന് നോക്കുമ്പോ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവും ഗായ്സ്. കൊറേ കുഞ്ഞി കുഞ്ഞി പെരകളാണ് ഗായ്സ്. നല്ല ഭംഗിയാണ് കാണാൻ.
രാവിലെ പത്ത് മണിയായപ്പോ നമ്മൾ ഇറങ്ങി ഗായ്സ്. എന്നിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി ഗായ്സ്.
നല്ല ക്ലിയർ ഉണ്ട്.
റോഡുമ്മളൊക്കെ പേരും ബ്ലോക്ക് ഗായ്സ്.
മച്ചിന്റെ ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട് ഈ വെയിലത്തായിട്ട്.
ബസ്സിന്റെ പുറകിൽ ഫോട്ടോ ആയതാണ് മനസ്സിലായോ ഗായ്സ്? അത് മണിച്ചേട്ടനാണ്, കണ്ടില്ലേ? ഇത് തമിഴ്നാട്ടിലത്തെ ബ തമിഴ്നാട്ടിലത്തെ ബസ്സാണ് ഗായ്സ്. പുറത്ത് നല്ല രസമുള്ള കാഴ്ചകളാണ് ഗായ്സ് കാണാനുള്ളത്.
കാള വണ്ടി കുത്തി മറിച്ചിടുന്നു.
ഇത് പൈൻ ഫോറസ്റ്റ് ആണ് ഗായ്സ്. അതിൻ്റെ ഇടയിൽ കുരങ്ങുള്ള കളിയും കണ്ടു ഗായ്സ്.
ആ തടിയപ്പനോക്ക്.
കുരങ്ങൻ ഫോട്ടോ എടുക്കണ കണ്ടിട്ട് കാറിൻ്റെ അടുത്ത് കൊന്നു ഗായ്സ്. ഞാൻ എന്തെങ്കിലും തിന്നാൻ കൊടുക്കാനാണ് വിചാരിച്ചിട്ട് ഗായ്സ്. അവിടെ ഫുൾ ഫുൾ കോടയിന് ഗായ്സ്. മലകളൊറ്റൊന്നും കാണാൻ പറ്റിയില്ല ഗായ്സ്.
ആ തടിയപ്പന്റെ വാലൊക്കെ കൊരങ്ങന്മാരല്ലേ? പേടില്ല. മലയല്ല, മലയാളികളില്ലല്ലോ സെറ്ററ്.
ഇത് ഗുണ കേവുക്കുള്ള ബ്ലോക്കാണ് ഗായ്സ്. ബ്ലേ ബ്ലേ ഗുണ ഗുണ കേവുക്ക് ഇവിടെ ഒരു ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. ബൈക്കുകൾക്കൊക്കെ ഈ അരുവ് കൂടെ പോവാ ഗായ്സ്. കാറാവുമ്പോ വെയിറ്റ് ചെയ്യുന്ന വേണം ഗായ്സ്. അങ്ങനെ നമ്മൾ കുറെ ബ്ലോക്ക് കുടുങ്ങി നമ്മൾ ഗുണ കേവുക്ക് അങ്ങനെ എത്തി ഗായ്സ്. നമ്മൾ വേറെ സ്ഥലത്ത് പോയപ്പോ അവിടെ കുട്ടികൾക്ക് പറ്റൂല പറഞ്ഞപ്പോ നമ്മൾ നേരെ തിരിച്ചു വന്നു ഗായ്സ്.
ഒറ്റ കയറി പോരോ?
നമ്മൾ തിരിച്ചു പോരുമ്പോത്തിന് മഴ ചാറ്റൽ തുടങ്ങി ഗായ്സ്.
നമുക്ക് മഴക്കാലത്ത് എങ്ങനെ ഉണ്ടാകാന്നുള്ള ആ ഒരു വൈബ് കിട്ടിയില്ലേ?
നമ്മൾ ചുരം ഇറങ്ങിയപ്പോ നല്ലോണം മഴയാണ് ഗായ്സ്. എനിക്ക് മഴത്തും ടൂർ പോകാൻ പറ്റി ഗായ്സ്. നമ്മൾ ചുരമൊക്കെ ഇറങ്ങി നല്ല രസമുള്ള ടൂറേനി ഗായ്സ്, മഴയൊക്കെ ഉണ്ടായോണ്ട്. ചുരം ഇറങ്ങിയപ്പോ നമ്മൾ കൊറേ കാറ്റാടി കണ്ടു ഗായ്സ്. ഞാൻ വണ്ടിയിൽ കൊറേ നേരം ഉറങ്ങി ഗായ്സ്. ഉറക്കം വന്നിട്ട് ഇങ്ങനെ. എന്റെ കൊടൈക്കനാൽ ട്രിപ്പിന്റെ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you all, thank you very much. Video എല്ലാവരും മുഴുവനായിട്ട് കാണണേ.